ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി ശാരുതി ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. പന്തീരങ്കാവ് ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഇങ്ങനൊരു മാറ്റം പ്രതീക്ഷിച്ചിരുന്നോ?
പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് പന്തീരങ്കാവ് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലേക്ക് മെമ്പറായും അതുപോലെ തന്നെ പ്രസിഡന്റായും ഒക്കെ സ്ഥാനം ലഭിച്ചിട്ടുള്ളതും ഇതേപോലെ തന്നെ പാർട്ടി നിർദ്ദേശപ്രകാരം തന്നെയാണ്.
ഈ പറഞ്ഞതുപോലെ നേരത്തെ മെമ്പറായിരുന്നു, അന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല താരതമ്യേന പ്രായം കൊണ്ട് കുറവുമായിരുന്നു അന്നത്തെ മെമ്പർമാർ. അന്ന് പ്രസിഡന്റായി. നമ്മൾ ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ചാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുമോ?
ഞാൻ അത് ഞാനല്ല പറയേണ്ടത്, പാർട്ടിയാണ്. പാർട്ടി ഇപ്പം തന്നിട്ടുള്ള വലിയ ഒരു ദൗത്യം എന്ന് പറയുന്നത് ഡിവിഷൻ നമ്പർ പതിനാറ് പന്തിരങ്കാവിൽ മത്സരിക്കുക, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇരുപത്തിയെട്ട് പേരെയാണ് ഇന്ന് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. എല്ലാവരും മികച്ച ഭൂരിപക്ഷത്തിൽ തീർച്ചയായിട്ടും ജയിക്കേണ്ടതുണ്ട്. അപ്പൊ കരുത്തരായിട്ടുള്ളൊരു നിരയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഇത് പാർട്ടി ഏൽപ്പിച്ച ദൗത്യം അത് നേരത്തെ പറഞ്ഞു. പക്ഷേ ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമെന്ന് എപ്പോഴെങ്കിലും രാഷ്ട്രീയ ജീവിതത്തിൽ ഇങ്ങനൊരു മാറ്റം വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഈ മേഖലയിലേക്ക് തന്നെ എത്തിപ്പെടുന്നത്. എൽ എൽ ബി വിദ്യാഭ്യാസം കഴിഞ്ഞു, ഡിവൈഎഫ്ഐയിലൊക്കെ പ്രവർത്തിക്കുന്ന സമയത്താണ് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. പാർട്ടിയാണ് പറഞ്ഞിട്ടുള്ളത് തീർച്ചയായിട്ടും മെമ്പറായിട്ട് നിൽക്കണം എന്നുള്ളത്. അപ്പം കഴിഞ്ഞ ഘട്ടത്തിൽ ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ചെയ്ത രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ എൻ്റെ ഡിവിഷനിലും കൊണ്ടുവരണം എന്ന് തന്നെ വിചാരിച്ചു.
പന്തീരങ്കാവ് ഡിവിഷനാണ്, ഈ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന മേഖലയാണ്. അപ്പം എങ്ങനെയാണ് അവിടുത്തെ ഒരു പ്രതീക്ഷ?
നമ്മുടെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന പ്രദേശമാണ് പന്തീരങ്കാവ് ഡിവിഷനിൽ ഉൾപ്പെടുന്നത്. പെരുമണ്ണ പഞ്ചായത്തും ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ പെരുവയൽ പഞ്ചായത്തിന്റെ ഒരു ചെറിയ ഭാഗവും കൂടിയാണ് വരുന്നത്. തീർച്ചയായും വിജയപ്രതീക്ഷയുള്ള ഡിവിഷൻ തന്നെയാണ്.
ഇപ്പം പ്രായം കൊണ്ട് കുറവാണെന്ന് പറഞ്ഞു. യുവാക്കൾക്ക് മതിയായ പ്രാതിനിധ്യമുള്ളൊരു സ്ഥാനാർത്ഥി പട്ടികയാണെന്ന് പ്രഖ്യാപിച്ചു, അങ്ങനെ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു വലിയ യുവനിര തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനത്തിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ യുവാക്കൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അതിൽ അവരിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് കേരളത്തിലുടനീളം വന്നിട്ടുള്ളത്. അത് വലിയ പ്രതീക്ഷ തന്നെയാണ്.
അവസാനമായിട്ട് ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഈ ഫലമൊക്കെ വന്നു, പാർട്ടി പറയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ, ദൗത്യം ഏറ്റെടുക്കുമോ?
പാർട്ടിയാണത് പറയേണ്ടത്, നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല.
എന്തായാലും വലിയ അപ്രതീക്ഷിതമായാണ് ഇത്തരമൊരു സ്ഥാനാർത്ഥി ലബ്ധി സ്ഥാനാർത്ഥിത്വം ലഭിച്ചത് എന്നാണ് പി ശാരുതി പറയുന്നത്. നിലവിൽ ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ആ ഗ്രാമപഞ്ചായത്ത് അടക്കം ഉൾപ്പെടുന്ന പന്തീരങ്കാവ് ഡിവിഷനിൽ നിന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പി ശാരുതി മത്സരിക്കുന്നത്. ക്യാമറ പേഴ്സൺ മനീഷ് പെരുമണ്ണയോടൊപ്പം ഷബീർ ഒമർ, മീഡിയ വൺ, കോഴിക്കോട്.